ഞാൻ പാടി.
അപ്പോൾ ഫൈസൽ ഉസ്താദിന്റെ കുട്ടികളാണിത്. മാഷാ അല്ലാ, മൂന്ന് പേരുണ്ട്, മൂന്ന് പെൺകുട്ടികളാണ്. പടച്ചോൻ ബർക്കത്ത് ചെയ്യട്ടെ. പെൺകുട്ടികളെന്ന് പറയണത് എന്താ ആണ്?
ഇത് ഇത് അനിയൻ്റെ കുട്ടിയാണ്, അനിയൻ്റെ കുട്ടിയാണ്.
ആനിയൻ്റെ കുട്ടിയത്?
ആ, അതെ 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 അതെ.
ആ, ബാക്കി രണ്ട് ഉസ്താദിന്റെ കുട്ടികളല്ലേ? ആ, എന്താ പേര്? എന്താ പേര്?
ഫാത്തിമ സുആദ, ഹാമിദ തസ്നി, അമീന റുഷ്ദ.
ആ, എന്താ പേര്? ആ, മാഷാ അല്ലാ. ആ, പാട്ട് പാടൂലേ മൂന്ന് പേരും? പാട്ട് പാടുവോ? ഒരു പാട്ട് പാടി കൊടുക്കുവോ കാണുന്നവർക്ക്? പാടിക്കോ.
ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള, ആരാധനക്കർഹൻ ഏകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള, മാനവർക്കായെന്ന് നിർവഴി കാട്ടിയ മക്കത്തോദിത്ത ഹബീബുള്ള, മങ്കകൾക്കുത്തമി ആമിന ബീവി പെറ്റ മുഹമ്മദ് സല്ലല്ലാഹ്. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള, ആരാധനക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർഗുഹയിൽ പ്രവേശിച്ച് സിദ്ദീഖുൽ അക്ബറിൻ മടി തല വെച്ച് അന്ത്യപ്രവാചക ഇന്ദ്രയെ പ്രാപിച്ച് ചന്ദ്രവദനം കണ്ട് സിദ്ദീഖുർ പുഞ്ചിരി തൂകുന്നുണ്ട്. പുഞ്ചിരി തൂകുന്നു, ചുറ്റിലും നോക്കുന്നു, പൊതു പഴുതു മടക്കുന്നു, പഴുതും നടക്കുവാൻ ശീലത്തുണ്ടില്ല, പാദവീരൽ കൊണ്ടമർത്തുന്നു. മുത്ത് റസൂലുള്ള സുഖമായി ഉറങ്ങുന്നു, മുഖം കണ്ട് സിദ്ദീഖോർ സന്തുഷ്ടനാകുന്നു. മൂർഖൻ പാമ്പൊന്നുടൻ കാലിൽ കാടിക്കൊന്നു, മൂർച്ഛിച്ച വേദന സിദ്ദീഖിൽ നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖോരെ വേദന മാറുന്നില്ല. പൊട്ടിയൊഴുകിയ കണ്ണുനീർ തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്തെ ഞെട്ടിയുണർന്നു നോക്കുന്നേ. എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്നു, എന്ത് പീണഞ്ഞെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്, എൻ്റെ മാനതാരിൽ വേദന തിങ്ങുന്നു. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമനീർ പുരട്ടി നബി സിദ്ദീഖോരെ വിഷമിറക്കി. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള, ആരാധനക്കരൻ ഏകനാണ് സന്ദേശം നൽകിയ നൂറുള്ള.
മാനവർക്കായെന്ന് നേർവഴി കാട്ടി മക്കത്തൂതിത്ത ഹബീബുള്ള മങ്കകൾ കുത്തമി ആമീന ബിബി പെറ്റ മുഹമ്മദ് സല്ലല്ലാഹു. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവ റസൂലുള്ള ആരാധനക്കാരൻ ഏകനാണെന്ന സന്ദേശം നൽകി നൂറുള്ള.
മാഷാ അല്ലാ, ഇത്രയും വരികൾ എങ്ങനെ പഠിച്ചു? ആരാ പഠിപ്പിച്ചു തന്നത്? ആരാ പഠിപ്പിച്ചു തന്നത് പാട്ട്?
മദ്രസന്ന്.
മദ്രസ പഠിച്ചു. മാഷാ അല്ലാ, ഇത്രയും വരി പഠിച്ചല്ലോ കേട്ടാ, അടിപൊളിയായി കിട്ടാ. <laughs> ആ സ്കൂൾ.